എല്ലാവർക്കും നമസ്കാരം. Sir, let the at the outset let me express my profound gratitude on behalf of the people of Kerala for having agreed to attend this function and uh, make it to this function on this very beautiful morning. ജീവിതം കൊണ്ട് തന്നെ വിശുദ്ധവും വിശുദ്ധനും നവോത്ഥാന നായകനുമായ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ പാദസ്പർശമേറ്റ ഈ പുണ്യഭൂമിയിൽ വരാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുകയാണ്. മാന്നാനത്ത് പിറവിയെടുത്ത ആ പുണ്യജന്മം വിശുദ്ധ പദവിയിലൂടെ ഭാരതത്തിന് തന്നെ അഭിമാനമായിട്ട് മാറി. ഇവിടെ നേരത്തെ എനിക്ക് മുൻപ് സംസാരിച്ച പ്രസംഗകർ സൂചിപ്പിച്ചതുപോലെ മതത്തിൻ്റെ വേലിക്കെട്ടുകൾക്കപ്പുറത്ത് ജാതി വിവേചനങ്ങളെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എല്ലാ മനുഷ്യരെയും വിദ്യയുടെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ വിശുദ്ധ ചാവറയച്ചൻ നടത്തിയ പരിശ്രമങ്ങൾ ഇന്ത്യൻ നവോത്ഥാന ചരിത്രത്തിലെ സുപ്രധാന ഏടുകളിലൊന്നാണ് എന്നതിൽ ആർക്കും വിയോജിപ്പുണ്ടാകില്ല. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു അദ്ദേഹം ഉയർത്തിയ ആശയം, പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നുള്ള ആശയം. The school along with the church, that was the slogan that he made. ചാവറയച്ചൻ്റെ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് ക്രൈസ്തവ സഭകൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ, രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലും ആതുര സേവന രംഗത്തും നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ ഏറെ ബഹുമാനത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാർ നോക്കിക്കാണുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നടത്തിയ കൂടിക്കാഴ്ചയും പരിശുദ്ധ പിതാവിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതും സഭയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രത്യേക കരുതലിൻ്റെ ഭാഗം കൂടിയാണ്. കേരളത്തിലേക്ക് വന്നാൽ പശ്ചിമഘട്ട സംരക്ഷണം സംബന്ധിച്ച് കസ്തൂരി രംഗൻ റിപ്പോർട്ട് അതിൻ്റെ അന്തിമ വിജ്ഞാപനം സംബന്ധിച്ച് സഭാപിതാക്കന്മാർ ചില ആശങ്കകൾ ഉന്നയിച്ചത് കേന്ദ്ര സർക്കാർ ഗൗരവത്തോടുകൂടി കണ്ടു. ഞാൻ തന്നെ മുൻകൈയെടുത്ത് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ശ്രീ ഭൂപേന്ദ്ര യാദവിനെ സഭയുടെയും അതോടൊപ്പം മലയോര കർഷകരുടെയും ആശങ്കകൾ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അതുകൂടി കണക്കിലെടുത്താണ് അന്തിമ വിജ്ഞാപനം നീട്ടിവെക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷെ ഇതെല്ലാം ഒരു വശത്ത് നടക്കുമ്പോഴും ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയും ചില വ്യാജ വാർത്തകളെ പർവ്വതി പർവ്വതീകരിച്ചുകൊണ്ടും മോദി സർക്കാർ ക്രൈസ്തവ വിരുദ്ധമാണ് എന്ന് ചിത്രീകരിക്കാനുള്ള ശ്രമം ചില കേന്ദ്രങ്ങളിൽ നിന്നെങ്കിലും നടക്കുന്നു എന്നുള്ളത് ഖേദകരമാണ്. ഈ അടുത്ത ദിവസം മിഷണറീസ് ചാരിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചു എന്നുള്ള വാർത്ത, ആ വാർത്തയും കേരളം ഉൾപ്പെടെ വലിയ വിവാദമായിട്ടുള്ള വാർത്തയാണ്. എന്നാൽ തങ്ങൾ തന്നെയാണ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് എന്ന് missionaries charity missionaries of charity തന്നെ പിന്നീട് വ്യക്തമാക്കുകയുണ്ടായി. ആ വാർത്തക്ക് വലിയ പ്രാധാന്യം നൽകപ്പെടുകയും ചെയ്തില്ല. രാജ്യത്തെ നിയമങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കും എന്നെനിക്കറിയാം. വിവിധ മതവിഭാഗങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്നിടങ്ങളിൽ പ്രാദേശികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെപ്പോലും പെരുപ്പിച്ചുകൊണ്ട് ഇതിൻ്റെയെല്ലാം ഉത്തരവാദി നരേന്ദ്രമോദിയാണ് എന്നുള്ള തരത്തിൽ പ്രചരിപ്പിക്കാനും ചിത്രീകരിക്കാനുമുള്ള ശ്രമങ്ങളും അത്തരത്തിലുള്ള ശ്രമങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്നുള്ളത് വളരെ ദുഃഖത്തോടു കൂടിയാണ് കാണുന്നത്. ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങളിൽ നിന്ന് വസ്തുതകൾ തിരിച്ചറിയാൻ കേരളത്തിലെ, പ്രത്യേകിച്ച് കോട്ടയം നൂറ് ശതമാനം സാക്ഷരത നേടിയിട്ടുള്ള ഈ ജില്ല, അതോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ, ആ കേരളത്തിലെ ജനങ്ങൾ അത് തിരിച്ചറിയും എന്നുള്ള കാര്യത്തിൽ ഞാൻ എനിക്കൊരു സംശയവുമില്ല. ഞാൻ രാഷ്ട്രീയം പറയാൻ ഈ വേദി ഉപയോഗിക്കുന്നില്ല. ഭാരതത്തിലെ ക്രൈസ്തവ സഹോദരങ്ങളോട് എന്നും കരുതലും സ്നേഹവും വെച്ച് പുലർത്തുന്ന ഒരു സർക്കാരാണ് കേന്ദ്രത്തിലേത്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരുടെയും വികസനം, എല്ലാവരുടെയും എല്ലാവരുടെയും സർക്കാർ, എല്ലാവരോടും ഒപ്പം നിൽക്കുന്ന സർക്കാർ എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഇന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചപ്പോ സൂചിപ്പിച്ചു, ഈ കേന്ദ്രം ഒരു ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് മാറണം എന്നുള്ള ഒരാവശ്യം കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പോൾ എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ അത് സംബന്ധിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ കണ്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഒരു കാര്യം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ തരത്തിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ ഇവിടെ നടക്കുന്ന ശ്രമങ്ങളോടൊപ്പം എൻ്റെ ഭാഗത്തു നിന്നുള്ള പരിപൂർണമായിട്ടുള്ള പങ്കാളിത്തം ഉണ്ടാകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
I hereby happy to announce that.